ദൈവനാമം
വാഗ്വാദം നടന്നു. ഓക്കെ, അപ്പൊ ആ വാഗ്വാദം
ദൈവനാമം മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സുവിശേഷകന് പറ്റിയ ചെറിയൊരു അബദ്ധം വേറൊരു സുവിശേഷകൻ തൻ്റെ നവമാധ്യമത്തിൽ അത് ന്യായീകരിച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം തന്നെ പറയുന്നു, ആ തൻ്റെ സുഹൃത്തായ ആ സുവിശേഷകന് ഒരു അബദ്ധം പറ്റിയതാണ്. ആ അബദ്ധത്തെ ചില ആളുകൾ നവമാധ്യമത്തിലിട്ട് പ്രതികരിച്ചു. അതൊരു വലിയൊരു അബദ്ധമായി അതിനെ ചിത്രീകരിച്ചു ചിത്രീകരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കത് കേൾക്കാം.
നടന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഒരു ഒരു മോശമായ വാക്ക് വന്നു. ഹല്ലേലൂയ. അപ്പൊ പല ആൾക്കാരത് റെക്കോർഡ് ചെയ്തു, അന്ന് അത് വൈറലായി. അപ്പൊ പല ആൾക്കാർ ചോദിച്ച കാര്യമുണ്ട്, ശരിക്കും ഇനോ ഇദ്ദേഹം ഒരു ദൈവദാസനല്ലേ, എന്നിട്ട് ഇതുപോലെ ഒരു അശുദ്ധമായ വാക്കുകൾ പറഞ്ഞു, തെറി വിളിക്കുന്ന പോലുള്ള കാര്യം സംസാരിക്കുന്നില്ലേ, so he may not be right, അവൻ ശരിയായിട്ടുള്ളവനല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒത്തിരി അനുകൂലിച്ചും പ്രതികൂലിച്ചും വീഡിയോകൾ അവൻ കാണാനിടയായി.
ഇദ്ദേഹം പറഞ്ഞത്, അന്ന് ആ സംഭവം ഞാൻ കണ്ടതാണ്. ഒരു ടാക്സി സ്റ്റാൻഡിൽ അതൊരു പ്രസിദ്ധ പ്രസിദ്ധനായ ഒരു സുവിശേഷൻ, ആ സുവിശേഷകൻ ആ ടാക്സി സ്റ്റാൻഡിൽ അത് ആ ഡ്രൈവറോട് തെറി തന്നെ പറയുന്നു. അതൊരു സഹോദരൻ വീഡിയോ എടുത്തു. ഇദ്ദേഹം പറയുന്നത് ന്യായീകരിച്ചാണ്, തെറി പോലെ എന്ന്. അതങ്ങനെയാണല്ലോ, സ്വന്തം പ്രവർത്തന മേഖലയിൽപ്പെട്ട ആളുകളെ ന്യായീകരിക്കാനാണല്ലോ വേറൊരാൾ ശ്രമിക്കുന്നുള്ളൂ. അത് പെന്തിക്കോസ് സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. നമുക്കത് വീഡിയോ ഒന്നുകൂടെ കേൾക്കാം.
കർത്താവ് ചോദിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞാലും അവൻ ആ വ്യക്തിയുണ്ടല്ലോ, അപ്പൊ ആ വ്യക്തിയുടെ വീഡിയോ അന്ന് വൈറലായി. ഈ വീഡിയോ ഇട്ട സമയത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് യുവാക്കള് മറ്റുള്ള അനേകം പേര് വന്ന് ഇവൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് തെറി വിളിക്ക്, തെറി അഭിഷേകം എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ അങ്ങനെ ആ വീഡിയോയ്ക്ക് താഴെ മുഴുവൻ കമന്റുകളാണ്, യുവാക്കളുടെയൊക്കെ കമന്റുകളാണ്. അപ്പൊ അന്ന് ഞാൻ കർത്താവിനോട് ചോദിക്കുന്ന സമയത്ത് കർത്താവ് പറയുവാണ്, അങ്ങനെ ആ അശുദ്ധ വാക്ക് സംസാരിച്ച എൻ്റെ ദാസൻ അന്ന് രാത്രിയിൽ മുട്ടുകുത്തി യേശു കർത്താവെ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ ഞാൻ അവനോട് ക്ഷമിക്കുകയും എൻ്റെ രക്തം കൊണ്ട് അവനെ കഴുകി അവനെ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. പക്ഷേ അവനെതിരെ കമന്റ് ചെയ്ത ഒരു വ്യക്തികൾക്കും റിപ്പൻറ്റൻസ് ഉണ്ടാകത്തില്ല. അവരെ ഞാൻ
ഇദ്ദേഹം പറയുന്നത് ഒരു കാര്യമാണ്, ആ സുവിശേഷകൻ തെറ്റ് ചെയ്തു, അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട് തെറ്റ് ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അദ്ദേഹം പറയുന്നത് ആ സുവിശേഷകൻ തെറ്റ് ചെയ്തു, ആ രാത്രി ദൈവത്തോട് വിളിച്ച് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ദൈവം ആ സുവിശേഷകനെ പഴയ നിലയിലേക്ക് കൊണ്ടുവരും, അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ പൊറുക്കും. ഈ നവമാധ്യമത്തിൽ പ്രചരിപ്പിച്ച ആളുകൾക്കും ആ നവമാധ്യമത്തിൽ കമൻറ്റ് ചെയ്ത ആളുകൾക്കും ആളുകളോടും ദൈവം ക്ഷമിക്കൂല എന്ന് പറയുന്നു. ഒരു അഭിഷക്തൻ അല്ലെങ്കിൽ ഒരു സുവിശേഷകൻ എങ്ങനെ പോകണം, എങ്ങനെ സംസാരിക്കണം സംസാരിക്കണം എങ്ങനെ പെരുമാറണം എന്ന് പണ്ട് മുതൽ കേരളത്തിലെ പണ്ട് മുതൽ ആ ആളുകൾക്ക് ഒരു ധാരണയുണ്ട്. ഇദ്ദേഹം തൻ്റെ പ്രവൃത്തിയിലൂടെ ആ ധാരണ തിരുത്തി കുറിക്കുക ചെയ്യുന്നത്. പക്ഷെ അത് അങ്ങനത്തെ പ്രവൃത്തി ചെയ്തിട്ടും പോലും ഇദ്ദേഹം ഈ പറഞ്ഞ സംസാരിക്കുന്ന ഇദ്ദേഹം ആ പ്രവൃത്തിയെ ന്യായീകരിക്കുകയും മഹത്വ മഹത്വമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നു. നോക്കുക, ഇതൊക്കെയാണോ സുവിശേഷകൻ സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ ന്യായീകരിച്ച ജനത്തിൻ്റെ മുമ്പിൽ ന്യായീകരിക്കാം, ജനത്തിൻ്റെ മുമ്പിൽ അതിനെ വെളുപ്പിക്കാം ഈ സംഭവത്തെ. പക്ഷെ ദൈവ കർത്താവായ ദൈവ കർത്താവായ യേശു ക്രിസ്തുവിന് മുമ്പിൽ എങ്ങനെ നമ്മൾ വെളി എങ്ങനെ അത് നീതീകരിക്കും ഈ സംഭവത്തെ? തെറ്റ് തെറ്റാണെങ്കിൽ അത് പറയാൻ സമ്മതിക്കാനുള്ളൊരു ആർജവം വേണം, അല്ലെങ്കിൽ ആ സമ്മതിക്കാനുള്ള മനസ്സും വേണം. അതാണ് സുവിശേഷകൻ്റെ സുവിശേഷകന് വേണ്ട ഒരു മനസ്സ്. ഓക്കെ.